ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ താൽപര്യത്തോടെ എല്ലാവരും കേട്ട ഒരു പേരാണ് ബാൻസുരി സ്വരാജ്. അന്നുവരെ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വിദേശകാര്യമന്ത്രിയായിരുന്നു ഒന്നാം മോദി സർക്കാരിന്റെ ഭാഗമായിരുന്ന സുഷമ സ്വരാജ്. കാലം ആയുസ്സെത്തും മുൻപേ അവരെ തിരിച്ചു വിളിച്ചു എങ്കിലും ദുരന്തമുഖത്തും ആപത്ഘട്ടങ്ങളിലും സുഷമ സ്വരാജ് വിദേശത്ത് കുടുങ്ങിപ്പോയ ഇന്ത്യക്കാർക്ക് നൽകിയ ആശ്വാസം ചെറുതായിരുന്നില്ല. ബിജെപിയുടെ എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരാളായ സുഷമ സ്വരാജിനോടുള്ള ആദരവ് എന്ന വണ്ണം ലോക്സഭയിൽ അരങ്ങേറ്റം കുറിക്കാൻ പോവുകയാണ് അവരുടെ മകൾ ബാൻസുരി സ്വരാജ്. കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിക്ക് പകരം ന്യൂഡൽഹി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് ബാൻസുരി മത്സരിക്കുന്നത്. എന്നാൽ വെറുതെ സുഷമ സ്വരാജിന്റെ മകൾ എന്ന നിലയിലല്ല ബാൻസുരി വരുന്നത്. എന്തുകൊണ്ടും ആരോടും കിടപിടിക്കാവുന്ന വ്യക്തിത്വവും ഔദ്യോഗിക മഹിമയുമാണ് സുഷമ സ്വരാജിന്റെ ഈ മകളെ വ്യത്യസ്തയാക്കുന്നത്. 2023-ൽ ദില്ലിയിലെ ബിജെപിയുടെ ലീഗൽ സെല്ലിന്റെ കോ കൺവീനറായാണ് ബാൻസുരി സ്വരാജിനെ ബിജെപി ആദ്യമായി ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഒരു വർഷത്തിന് ശേഷം 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള ബിജെപിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ് എന്നിവർക്കൊപ്പം തന്റെ പേർ ഉൾപ്പെടുത്തിയതോടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് ഈ സുപ്രീം കോടതി വക്കീൽ. എന്നാൽ സുഷമ സ്വരാജിന്റെ മകൾ എന്നതിലുപരി ആരാണ് ബാൻസുരി? അവരെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ. മുൻ വിദേശകാര്യമന്ത്രി അന്തരിച്ച സുഷമ സ്വരാജിന്റെ മകളായ ബാൻസുരി സുപ്രീം കോടതിയിലെ അഭിഭാഷകയാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് അവർ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം ചെയ്തത്. അതിനു മുൻപ് ഇംഗ്ലണ്ടിലെ വാർവിക് സർവകലാശാലയിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അവർ ബിരുദം പൂർത്തിയാക്കിയിരുന്നു. ദീർഘമായ ഔദ്യോഗിക ജീവിതമുള്ള വ്യക്തിയാണ് ഇപ്പോൾ 40 വയസ്സുള്ള ബാൻസുരി സ്വരാജ്. ഹരിയാനയുടെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്ന ബാൻസുരി 2007 മുതൽ സ്വകാര്യ പ്രാക്ടീസിലാണ്. ദില്ലി ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കേന്ദ്ര നേതൃത്വത്തിന് സമർപ്പിച്ച പട്ടികയിൽ ഏറ്റവും മുകളിലായാണ് ബാൻസുരിയുടെ പേരുണ്ടായിരുന്നത്. ബിജെപിയുടെ കേന്ദ്ര കമ്മിറ്റിയും അവരുടെ പേര് നിലനിർത്തി. കഴിഞ്ഞ ഒരു വർഷക്കാലം ദില്ലിയിലെ AAP സർക്കാരിനെതിരെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബാൻസുരി ദില്ലി രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. കെജ്രിവാളിനെതിരെ അടുത്തിടെ നടത്തിയ ആക്രമണത്തിൽ ബിജെപിയിൽ ചേരാൻ തന്റെ മേൽ സമ്മർദ്ദമുണ്ട് എന്ന് ദില്ലി മുഖ്യമന്ത്രി അവകാശപ്പെട്ടതിനു ശേഷം തന്റെ പാർട്ടിക്കൊരിക്കലും കെജ്രിവാളിനെ ആവശ്യമില്ല എന്ന് പറഞ്ഞും ബാൻസുരി രംഗത്തെത്തിയിരുന്നു. ദില്ലിയിൽ ജനിച്ച ബാൻസുരി ഇപ്പോഴും അവിവാഹിതയായാണ് തുടരുന്നത്. തന്റെ അമ്മയാണ് തന്റെ ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറഞ്ഞ ബാൻസുരി അവരുടെ മകളായി ജനിച്ചത് തന്റെ പൂർവ്വജന്മ പുണ്യമാണ് എന്നാണ് കരുതുന്നത്. ഞാൻ നന്ദിയുള്ളവളാണ്. എനിക്ക് ഈ അവസരം നൽകിയതിന് പ്രധാനമന്ത്രി മോദിയോടും ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയോടും JP നദ്ദാജിയോടും ഓരോ BJP പ്രവർത്തകനോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അബ് കി ബാർ 400 പാർ എന്ന സന്ദേശം ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണയും ഈ രാജ്യത്തിന്റെ പ്രധാന സേവകനാക്കുമെന്ന് ബാൻസുരി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, BJP ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവർക്ക് നന്ദി അറിയിച്ച് ന്യൂഡൽഹി സ്ഥാനാർത്ഥി ബാൻസുരി സ്വരാജ്. NDA സർക്കാരിന്റെ കാലത്താണ് ഭാരതം ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറിയത്. രാജ്യത്തെ ജനങ്ങൾക്കൊപ്പമാണ് NDA സർക്കാർ എന്നും നിലനിൽക്കുന്നത് എന്നും അവർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള പ്രചരണത്തിനിടെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ബാൻസുരി.
അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ആം ആദ്മിയുടെ ഭരണം ദില്ലിയിലെ ജനങ്ങൾക്ക് മടുത്തു കഴിഞ്ഞു. ബുദ്ധിയും ബോധവുമുള്ള ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കൊപ്പം നിൽക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അമ്മ സുഷമ സ്വരാജിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുമെന്നും സ്വർഗത്തിലിരുന്ന അമ്മ അനുഗ്രഹാശിസുകൾ നൽകുമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ബാൻസുരി സ്വരാജ് പറഞ്ഞു. ഞാൻ എന്നുള്ള വ്യക്തിക്കുള്ള നേട്ടമല്ല ഇത്, ദില്ലിയിലെ ഓരോ ബിജെപി പ്രവർത്തകർക്കുള്ള നേട്ടമാണെന്നും അവർ പറഞ്ഞു. അഭിഭാഷക കൂടിയായ ബാൻസുരി സ്വരാജ് ബിജെപി ദില്ലി ലീഗൽ സെല്ലിന്റെ കോ കൺവീനർ കൂടിയാണ്. News desk Karma News.